ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Channel thirteen point എയ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ ഗൗതമൻ. ഇന്ന് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്തിനായിരുന്നു ഇന്ത്യയെ വെട്ടിമുറിച്ചത്? അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നത് എന്തിനായിരുന്നു? അപ്പം നമ്മളോടൊക്കെ പറഞ്ഞു തന്നേക്കുന്നത് എങ്ങനെ ആയിരിക്കും? ഹിന്ദു മുസ്ലിം മൈത്രിയൊക്കെ തകർന്ന് ശത്രുക്കളായി മാറി. അപ്പോഴത്തേക്കും All India Muslim League leader മുസ് മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്ക് പ്രത്യേകം രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അതേ തുടർന്നാണ് വിഭജന വിഭജനം നടക്കുന്നതും ഇന്ത്യ പാകിസ്ഥാൻ രണ്ട് രാജ്യങ്ങളായി മാറി എന്നൊക്കെ പറഞ്ഞു. ഇതാണ് നമ്മളോട് പറഞ്ഞത്. നമ്മളെല്ലാം ധരിച്ചു വെച്ചിരിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളതിനകത്ത് ഒക്കെ കൂടുതൽ അന്വേഷിച്ചാൽ, ഒരു എത്തിനോട്ടം നടത്തിയാൽ നമുക്ക് എന്താ മനസ്സിലാകുക? നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴിന് ശേഷം ഇന്ത്യയിൽ വളരെ സാമൂഹ്യ മാറ്റങ്ങൾ നൂറ് വർഷങ്ങളുണ്ടായി. അത് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ബ്രിട്ടീഷുകാരിങ്ങനെ പറഞ്ഞു നടന്നത്, ഇന്ത്യ ഒരു ബാർബേറിയൻ നാടായിരുന്നു, നല്ല road, railway, post office, school ഒന്നും ഇവിടെ ഒന്നും ഇല്ലായിരുന്നു, ഇതൊക്കെ ഞങ്ങളാണ് കൊണ്ടുവന്നത്, അപ്പോൾ സിവിലൈസേഷൻ കൊണ്ടുവന്നത് ഞങ്ങളായിരുന്നു എന്നായിരുന്നു. അപ്പോൾ ഈ സവർണരായിട്ടുള്ള ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞ് ഒന്ന് പറഞ്ഞ് അവർക്ക് പക്ഷേ ഒന്നും പറയാനൊന്നും ഇല്ലായിരുന്നു, നമ്മളെ എന്താ കൊണ്ടുവന്ന് കാണിക്കാണ്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ യൂറോപ്യൻ ഇൻ്റലക്ച്വൽ സർക്കിളിൽ ഒരു ആര്യൻ റേസ് എന്ന് പറഞ്ഞൊരു ആശയം വന്നു. ആര്യൻ റേസ്, അങ്ങനെ ധാരണ പതുക്കെ ഉണ്ടായി. അപ്പോൾ ആര്യൻ എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം ഉത്കർഷണമാണ്. ആ വാക്കോട് നേരത്തെ ഉണ്ട്, അത് പാലി ഭാഷയിലുള്ളൊരു വാക്കാണ് ഉത്കർഷം എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ബുദ്ധ മതക്കാരുടെ പ്രകൃതി ചികിത്സാ രംഗത്ത് അവർ വളരെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവരുടെ ചികിത്സയ്ക്ക് ആര്യവൈദ്യശാല എന്നൊക്കെ ഇപ്പോഴും ഉണ്ട്. ആര്യവൈദ്യശാല എന്ന് കേട്ടത് ആര്യവൈദ്യശാല ബുദ്ധന്മാരെ ബുദ്ധജനങ്ങളുടെയാണ്, പാലി വാക്കിലാണ് ഈ ആര്യവൈദ്യശാല എന്നുള്ള ഉള്ളത്. അപ്പോൾ ഈ വാക്ക് നേരത്തെ ഉണ്ട് ആര്യൻ. അപ്പം ഈ എന്നാൽ ബ്രിട്ടീഷ് ഇൻ്റലക്ച്വൽ സർക്കിൾ വന്നാൽ അത് ഒരു റേ ഇതാണ് Aryan race, Aryan blood, purity of blood, അതിനെയൊക്കെ കാണിക്കുന്ന ഒരു ഒരു ആശയം വന്നപ്പോഴത്തേക്കും അപ്പോൾ ആര്യൻ റേസിൻ്റെ ഏറ്റവും നല്ല റേസാണ് ആര്യൻ ബ്ലഡ് എന്ന് പറഞ്ഞാൽ അത് പ്യുവർ ബ്ലഡ് ആണെന്നൊക്കെ ഉള്ളൊരു ഇത്. അപ്പോൾ അന്ന് അവിടുത്തെ എഴുത്തുകാരും ഒക്കെ അത് ഫിലോസഫി അതിനെക്കുറിച്ച് ധാരാളം ലേഖനങ്ങളൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നു. അപ്പം ഈ മാക്സ് മുള്ളർ, ജർമ്മൻ റൈറ്ററും സ്കോളറും ഒക്കെ ആയിരുന്ന മാക്സ് മുള്ളറും ഒക്കെ അതിനെക്കുറിച്ച് എഴുതുകയൊക്കെ ചെയ്യും. അപ്പം ആ ധാരണയെ പിന്താങ്ങി തൻ്റെ എഴുത്തുള്ളിൽ പ്രചരിപ്പിച്ചു. പക്ഷെ അതൊരു എന്താ പറഞ്ഞാൽ അതൊരു ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ളതാണ്, അല്ലാതെ അതൊരു ബയോളജിക്കലായിട്ടല്ല എഴുതിയത്. എന്നാൽ ഇത് നമ്മുടെ പതിനഞ്ചാം നൂറ്റാണ്ടിനടുത്ത് ഇന്ത്യൻ സബ് കോണ്ടിനെൻറ്റിലേക്ക് കടന്നു വന്ന ഈ യമാനി എന്നൊരു യൂറേഷ്യൻ ട്രൈബ് ഉണ്ടായിരുന്നു. അവരാണ് പിന്നീട് ബ്രാഹ്മണരായത്. പത്ത് ഒമ്പത് നൂറ്റാണ്ടിൽ അവർ ഈ വർണ്ണശിഷ്ടമൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അവർ സ്വയം ബ്രാഹ്മണരായി. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, അല്ല ഇവിടെ ഇവിടേക്ക് കടന്നു വന്ന ഒരു Eurasian tribe, hunters and gatherers ആയിരുന്ന ഒരാൾക്കാർ ഒരു സുപ്രഭാതത്തിൽ അവർക്ക് തൊഴിൽ ചൂഷണം നടത്താൻ വേണ്ടി അവർ വർണ്ണവ്യവസ്ഥ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ആ വർണ്ണവ്യവസ്ഥയുടെ ഏറ്റവും മുകളിൽ അവരവരെ തന്നെ സ്ഥാപിക്കാൻ വേണ്ടി അവരെന്ത് ചെയ്തു? അവർ സ്വയം ബ്രാഹ്മണരായി. അപ്പോൾ ബ്രാഹ്മണരെന്ന് വെച്ചാൽ ആ വാക്കിൻ്റെ അർത്ഥം ബ്രഹ്മം എന്ന് പറയുന്ന അതും പാലി ഭാഷയിലെ വാക്കാണ്. അതിൻ്റെ അർത്ഥം മഹത്വം എന്നാണ്. അപ്പോൾ അവരെ സ്വയം മഹത്തുക്കളായി തീരാൻ വേണ്ടി അവർ ബ്രാഹ്മണരായി കഴിയുകയാണ്. അങ്ങനെ പത്തോ ഒമ്പത് നൂറ്റാണ്ടുകളിൽ ബി എസ് സിയിൽ അവർ ബ്രാഹ്മണരായി. അതിനുശേഷം പിന്നെ ഈ ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ അല്ലെങ്കിൽ ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവരെന്ത് ചെയ്തു? അവർ ആര്യബ്രാഹ്മണരായി. അവർ സ്വയം പറയാം, ഞങ്ങൾ ഈ വാക്കിൻ്റെ അർത്ഥം ഇതായുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ യൂറോപ്യൻ ഇൻ്റലക്ച്വൽ സർക്കിൾ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഇവർ നേരത്തെ പറഞ്ഞില്ല ഞങ്ങൾ യൂറോപ്പിൽ നിന്ന് വന്നതെന്ന്, ആർട്ടിക് പ്രദേശത്ത് വന്നതാണ്, അതുകൊണ്ട് ഞങ്ങളും ആര്യന്മാരാണെന്ന് അവർ സ്വയം അങ്ങ് വിശേഷിപ്പിച്ചു. അപ്പോൾ അപ്പോൾ അവർ ആര്യബ്രാഹ്മണരായി. നമുക്കറിയാം. പിന്നെ ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അവർ സനാതന ധർമ്മം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് അവർ സനാതന ധർമ്മികളുമാകും. അപ്പോൾ ഇത് ഇങ്ങനെയാകും, ആര്യ ബ്രാഹ്മണ സനാതനികളാകും അവരങ്ങനെ. അപ്പോൾ ഓരോ സമയത്തും ഇങ്ങനെ ഓരോ ആശയങ്ങൾ കടന്നു വരികയും അതൊക്കെ അവർ സ്വയം അവർ ഞങ്ങളതാണെന്ന് ചിന്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഓരോ സ്വഭാവമാണ്. അപ്പോൾ എന്തുവായാലും ഈ പതിനഞ്ചാം നൂറ്റാണ്ടിനടുത്ത് ഇന്ത്യയിൽ സബ് കോണ്ടിനെൻറ്റിലേക്ക് കടന്നു വന്ന ഈ യമാനിയ എന്ന് പറഞ്ഞ ഈ ആൾക്കാർ അവരായിരുന്നു ബി സി പതിനഞ്ച്. അവർ ഈ യൂറേഷ്യൻ ട്രൈബ്സാണ്. അവർ ഗംഗാതടത്തിലെത്തിയ ശേഷം വർണ്ണവ്യവസ്ഥ ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് അന്ന് ആ ബ്രഹ്മ എന്ന് പറഞ്ഞ വാക്ക് കടമെടുത്തു ഇപ്പം ഞാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ മുമ്പിലേക്കാണ് ഈ പുതിയ വംശമഹിമ എത്തിയത്. എന്ത്? ആര്യ ഉത്കൃഷ്ടരായവർ. അപ്പോൾ നേരത്തെ തന്നെ മഹത്തുക്കളാണ്, ഇപ്പം അവർ ഉത്കൃഷ്ടരുമായിട്ടുണ്ട്. അപ്പോൾ ആര്യ ബ്രാഹ്മണരായി. പിന്നീട് പറഞ്ഞു എഴുതിയും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവർ ആര്യന്മാരായി തീരുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ അവർ ആര്യന്മാരായി. അവർ ആര്യന്മാരുടെ കടന്നുവരവിനെക്കുറിച്ചും ആര്യന്മാരെക്കുറിച്ച് ലേഖനം എഴുതി. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇവർ ആര്യന്മാരാണെന്ന് സ്വയം വിശേഷിപ്പിച്ചതിന് ശേഷമാണ് ഇവരെക്കുറിച്ച് ആര്യന്മാർ വിശേഷിപ്പിച്ചത്. അതിന് മുമ്പ് അവർ ആര്യന്മാരായിരുന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിന് അവസാനം ആണ് ഇവർ ആര്യന്മാരായത്. അത് പിന്നെ സ്ഥിരീകരിക്കാനായിട്ട് ബ്രാഹ്മണർ പുസ്തകം എഴുതിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, Arctic Homes in the Vedas എന്ന് പറഞ്ഞ്. അപ്പോൾ അതിൽ പറഞ്ഞിങ്ങനെയാണ്, ഞങ്ങൾ ആയിരം കൊല്ലം മുമ്പ് യൂറോപ്പിന് വടക്ക് ആർട്ടിക് ദേശത്തു നിന്നും വന്ന വംശരാജരാണ്, ആര്യന്മാരുടെ ഒറിജിൻ ആർട്ടിക് ദേശമാണ്, ഇന്ത്യയിലല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇതിനെ പിന്താങ്ങുമല്ല, ഇതിനെ തള്ളിയാണ് ദയാനന്ദ സരസ്വതി പറഞ്ഞത്. ദയാനന്ദ സരസ്വതി പറഞ്ഞത് അങ്ങനെയൊന്നുമല്ല, നമ്മൾ നേരത്തെ ഇവിടെ ഉള്ളവരാണ്, നമ്മൾ ഇന്ത്യയുടെ ഒരു ഭാഗമായിരുന്ന ടിബറ്റിൽ നിന്ന് വന്നവരാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ ആരും അതിന് ചെവി കൊടുത്തില്ല, അദ്ദേഹം അതിനെ ആരും പിന്താങ്ങിയില്ല. അതുകൊണ്ട് ഈ ആര്യൻ എന്നുള്ള വാക്ക് തന്നെ പിന്നെ കടന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്കും ബ്രാഹ്മണർ വീണ്ടും ഉഷാറായി. നമ്മൾ ഒട്ടും ഒട്ടും മോശമൊന്നുമല്ല, നമ്മളും ആര്യന്മാരാണ്, അല്ലെങ്കിൽ യൂറോപ്യന്മാർക്ക് കിടപിടിക്കുന്ന തരത്തിലുള്ള ഒരു റേസാണ് നമ്മുടെ എന്നൊക്കെ സ്വയം അങ്ങ് ധരിക്കുകയും അപ്പോൾ അവർ കൂടുതൽ ഉഷാറായി. അപ്പോൾ അന്ന് അവർ പറഞ്ഞുകൊണ്ട്, അപ്പം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് വരെ ഇന്ത്യയുടെ അല്ലെങ്കിൽ ഗുപ്തരാജവംശത്തിൻ്റെ പിന്നിലെ എന്ത് ചരിത്രമുണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ലായിരുന്നു. അതിനെക്കുറിച്ച് യാതൊരു വിവരം ഇന്ത്യയില്ല. അതൊക്കെ ഇവിടുന്ന് കൊണ്ട് നശിപ്പിച്ചു, മുഴുവൻ തീയിട്ട് നശിപ്പിക്കുകയും വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു ചരിത്രമില്ല. ഗുപ്തരാജാക്കന്മാർ തുടങ്ങിയായിരുന്നു നമ്മുടെ ഇവിടെ ചരിത്രം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ടിബറ്റിൽ നിന്നും ഇന്ത്യക്ക് ഏൻഷ്യൻ്റ് ഹിസ്റ്ററി ഇവിടെ എത്തുകയാണ്. അതെല്ലാം ഈ ബ്രിട്ടീഷുകാരൊക്കെയാണ് അവിടുന്ന് കൊണ്ടുവന്നത്. അവിടുന്ന് കൊണ്ടുവന്നപ്പോഴാണ് അപ്പോഴാണ് മൗര്യ രാജാക്കന്മാരെക്കുറിച്ചും അശോകനെക്കുറിച്ചും അതുവരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സാഞ്ചിയിലെ സാരനാഥിലേക്ക് അശോക ചക്രം, അതുപോലെ ഈ ബുദ്ധ സ്തൂപങ്ങളൊക്കെ കാണിച്ചിട്ട് ഇവർ പറഞ്ഞത് അതൊക്കെ ഇതാണ് ഈ ഇത് യാഗം ചെയ്യുന്ന സ്ഥലത്തെ രഥങ്ങളുടെ ചക്രമാണ്, യാഗം പണ്ട് യാഗം ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്, അതുപോലെ വിഷ്ണുവിൻ്റെ കയ്യിൽ കിടക്കുന്ന സുദർശന ചക്രമാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞ് പ്രൊപ്പഗേറ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെ പ്രചരിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ടിബറ്റിൽ നിന്ന് ഈസ്റ്റർ വന്നപ്പോഴാണ് മനസ്സിലായി ഈ സാരനാഥം, സാഞ്ചി ഇതൊക്കെ ഇത് അശോകൻ്റെ അശോക സാമ്രാട്ടിൻ്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്. അത് അതുപോലെ തന്നെ എയ്റ്റി ഫോർ തൗസൻഡ് പില്ലർ ഉണ്ടായിരുന്നു. അതെല്ലാം മണ്ണിട്ട് മൂടി പലതും മണ്ണിൽ ആക്കിക്കളഞ്ഞു, അല്ലെങ്കിൽ മൂടിക്കളഞ്ഞു. അല്ല അതുപോലെ പല സ്ഥലത്തും ഇവരെ ബുദ്ധൻ കാണുന്നിടത്തെല്ലാം ബുദ്ധവിഹാരങ്ങളുണ്ടായിരുന്നു. ഈ ചരിത്രമൊക്കെ പിന്നെയാണ് അറിയുന്നത്. അപ്പോൾ അവർക്ക് പിന്നെ ഒരു അടിയായി, ഇത് പറഞ്ഞെല്ലാം നുണയായിരുന്നു എന്ന് പിന്നെ മനസ്സിലായി. അപ്പോൾ ഇവിടെ സകല നഗരവൽക്കരണം എല്ലാം നടത്തി ഇവരായിരുന്നു പറഞ്ഞുകൊണ്ട് നടന്നത്. സിവിലൈസേഷൻ കൊണ്ടുവന്ന് ഇവരാണ്, നഗരവൽക്കരണം ഉണ്ടാക്കിയത് ഇവരാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നതാണ്. അപ്പം അങ്ങനെ ഉള്ള നട അങ്ങനെയുള്ള സമയത്താണ് ഇതുപോലത്തെ ഈസ്റ്റർ വരുന്നത്. അപ്പോൾ എന്നെങ്കിലും ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചാൽ തന്നെ അത് തങ്ങളുടെ കയ്യിലേക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഇവരിയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് കുടിലബുദ്ധി കൊണ്ട് ബ്രാഹ്മണർ ഈ മുൻനിരയിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിൽ അന്നൊക്കെ ഇവർ മുൻനിരയിലുണ്ടായിരുന്നു. അല്ലാതെ പേ മാറി നിന്നതൊന്നുമില്ല. മാറി നിൽക്കാൻ കാരണങ്ങൾ വന്നപ്പോഴാണ് ഇവർ മാറി നിന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ഈ ആദ്യ അടി കിട്ടി. ഇതുപോലെ ചരിത്രം വന്നു. ഇത് ഗുപ്തരാജാക്കന്മാർ പിന്നീടുള്ള അതിന് മുമ്പുണ്ട ചരിത്രം ഇവിടെ വന്നു. അപ്പോഴത്തേക്കും ശാഹന്മാരും കുഷാന്മാരും മൗര്യന്മാരും നന്ദ ഹരിയങ്ക സകല ചരിത്ര രേഖകൾ ഇവിടെ എത്തി. അപ്പോൾ ഇവർ പറഞ്ഞെല്ലാം നുണയാണെന്ന് മനസ്സിലായി, ഇവർ പറഞ്ഞെല്ലാം കള്ളമാണെന്ന് മനസ്സിലായി. ഇതിനിടയ്ക്ക് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലായപ്പോഴത്തേക്കും ബ്രിട്ടീഷ് ലാഹോർ കറാച്ചിയിലൊരു റെയിൽവേ ലൈൻ സ്ഥാപിക്കാനായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് അവിടെ റെയിൽവേ ലൈൻ സ്ഥാപിക്കാനായിട്ട് ഇങ്ങനെ കുഴിയെടുത്തുകൊണ്ട് പോവുകയാണ് പാളമിടാനായിട്ട്. അങ്ങനെ പാളമിടുന്ന സമയത്താണ് ഈ ഇൻഡസ് വാലി സിവിലൈ സിവിലൈസേഷനെ കുറിച്ച് അവിടെ ഇത് യൂണിഫോം ടൈപ്പിലുള്ള ബ്രിക്സ് കിട്ടുന്നതും പണിക്കാരിത് അറിയിക്കുന്നതും. ഉടനെ അങ്ങ് നോക്കിയപ്പോഴത്തേക്കും ധാരാളം സ്ഥലത്ത് ഒരേ തരത്തിലുള്ള ഇഷ്ടികകൾ കാണുന്നു. അപ്പോഴത്തേക്കും ഇത് വീടിൻ്റെ അടിസ്ഥാനങ്ങൾ കാണുന്നു, റോഡ് കാണുന്നു, ഗ്രാനറീസ് കാണുന്നു. അല്ലെങ്കിൽ പിന്നെ നോക്കിയപ്പോഴത്തേക്കും അവിടെയൊക്കെ ഈ പോർട്ടുകൾ കാണുന്നു. പിന്നെ അതിനെക്കുറിച്ച് ആ പണിയെല്ലാം നിർത്തി വെച്ച് പിന്നെ എക്സവേഷൻ ആരംഭിക്കുക. അങ്ങനെ എക്സവേഷൻ ആരംഭിച്ച് അതിൻ്റെയൊക്കെ ഫലം വന്നപ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതോടുകൂടി അതിൻ്റെ വിവരങ്ങൾ കൂടിയിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ബ്രാഹ്മണർ ഇവിടെ എത്തുന്നതിനും ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പ് തന്നെ ഇന്ത്യയിൽ ഒരു നല്ല ഒരു സിവിലൈസേഷൻ അല്ലെങ്കിൽ ഒരു നാഗരികത ഉണ്ടായിരുന്നു. അത് വളരെ സിസ്റ്റമാറ്റിക്കായിരുന്നു. അല്ലെങ്കിൽ മെസോപ്പൊട്ടോമിയ, ഈജിപ്റ്റ്, ചൈന ഇതിൻ്റെയൊക്കെ കിടപിടിക്കുന്നിടത്ത് ഏതാണ്ട് അതേ തരത്തിലുള്ള ഒരു ലൈഫ് ഇവിടെ, ഒരു നാഗരികത ഇവിടെ ഉണ്ടായിരുന്നു. അല്ല ബ്രാഹ്മണരെല്ലാം ഇവിടെ കൊണ്ടുവന്ന് ഇത് സിവിലൈസേഷൻ കൊണ്ടുവന്നത്. അത് മാത്രമല്ല ആ ഉണ്ടായിരുന്ന നാഗരികത തല്ലിക്കെടുത്തിയതാണ് ഇവർ ചെയ്തത്. അല്ലാതെ ഇവർ ഇവർ വളർത്തുകയല്ല, ഇത് തല്ലിക്കെടുത്തിയിട്ടാണ് ഇവർ ഇങ്ങോട്ട് ഈ യു പി സ്ഥലത്തേക്ക് വന്നത് എന്ന് മനസ്സിലായി. അതോടുകൂടി അവരുടെ സകല അഡ്രസ്സും പോയി, അല്ലെങ്കിൽ നാണക്കേടായി. അപ്പോൾ ഹാരപ്പ, മോഹൻജദാരോ, കാലിബംഗൻ, ലോത്തൽ, റൂപർ ഇങ്ങനെ ആയിരക്കണക്കിന് സിറ്റികളുണ്ടായിരുന്നു. അത് ദ്രാവിഡ ദ്രാവിഡ ജനതയുടെ ഒറിജിനായിരുന്നു. അവരുടെ ഈ സിവിലൈ സിവിലൈസേഷൻ കൊണ്ടുവന്നവരല്ല ഇവർ സിവിലൈസേഷൻ നശിപ്പിച്ചവരാണെന്ന് പരക്കെ അറിയപ്പെടുക. അപ്പോൾ ഇത് ഇവിടെയല്ല, വെളിയിലെ ദേശത്തെല്ലാം ഇവരെക്കുറിച്ച് പിന്നെ അങ്ങനെ അങ്ങനെയാണ് കമൻറ്റുകൾ വന്നിരുന്നത്. അപ്പോൾ ഇതോടെ സാ സ്വാതന്ത്ര്യ സമരമുഖത്ത് നിന്ന് ഇവർ പതുക്കെ പിൻവലിക്കുക ചെയ്തത്. അതുകൂടാതെ തന്നെ വേറെയും കാരണങ്ങളുണ്ട്. നമുക്കറിയാം മൗര്യ സാമ്രാജ്യത്തിനെക്കുറിച്ച് ഇൻഡസ് വാലി നാഗരികതയെക്കുറിച്ചും ബുദ്ധനെക്കുറിച്ചും ഒക്കെ വിവരങ്ങൾ വെളിയിൽ വന്നപ്പോഴത്തേക്കും ലോകമറിഞ്ഞു. അപ്പോൾ ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഫൗണ്ടർ ബ്രാഹ്മണരല്ല, അതൊക്കെ ദ്രാവിഡരാണെന്ന് ലോകം മുഴുവൻ മനസ്സിലാക്കി. ആ സമയത്ത് തന്നെയാണ് ഈ ബുദ്ധയ്ക്ക് ലൈറ്റ് ഓഫ് ഏഷ്യ എന്ന് പറഞ്ഞൊരു എപ്പിത്തറ്റ്, ഒരു ഹോണറേറിയം കൊടുക്കുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ചു ഇവരുടെ ഏതെങ്കിലും ആൾക്കാർക്ക് ഇതുപോലെയൊക്കെ ഒരു ഇൻ്റർനാഷണൽ ഹോണറേറിയം കിട്ടുമെന്ന് വിചാരിച്ചു. അതൊന്നും കിട്ടിയില്ല. ബുദ്ധനെ light of Asia, light of India അല്ല, ലൈറ്റ് ഓഫ് ഏഷ്യയുടെ തന്നെ അങ്ങനെ ഒരു ഹോണറേറിയം കൊടുത്തു. അപ്പോൾ അതോടുകൂടി ഇവർക്ക് ഒരു വലിയ വാല്യൂ ഒന്നും ഇല്ലാതായി. അപ്പോൾ അത് കൂടാതെ തന്നെ അന്ന് ഈ ബ്രാഹ്മണ ഓർത്തഡോക്സിക്കെതിരെ നടന്ന വിപ്ലവം, അപ്പോൾ യൂറോപ്യൻസ് ഒക്കെ പറഞ്ഞു, യൂറോപ്യൻസ് അതുവരെ വലിയ ഭായി ഭായി ആയിരുന്നെങ്കിൽ അന്ന് പിന്നെ അവർ അവർ ബ്രിട്ടീഷ് ജേർണലിലും യൂറോപ്യൻ പല പത്രമാസികൾക്ക് ഇങ്ങനെ എഴുതി, Brahmins eventually kicked Buddhism out of the India with a sword. അവർ ഹിംസ കൊണ്ടാണ്, വാളെടുത്തുകൊണ്ടാണ്, അതായത് വാളെടുത്ത് ഹിംസ ചെയ്താണ് ബുദ്ധ മതത്തെ ഇന്ത്യയിൽ നിന്ന് ഇവർ തല്ലി ഓടിച്ചതെന്ന് ഉള്ള കാര്യം വ്യാപകമായി യൂറോപ്യൻ ജേർണലിലും പത്രമാസികകളൊക്കെ വരികയൊക്കെ ചെയ്തു. അതോട് ഇവർക്ക് ഭയങ്കര നാണക്കേടായി. അത് തന്നെയല്ല, അക്കാലത്ത് ആദ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മീറ്റിംഗ് ബോംബെ വെച്ചുണ്ടായിരുന്നു. അതിനകത്ത് അവർ അതിൻ്റെ ഒബ്ജക്റ്റ് പറഞ്ഞു. അതിനകത്ത് ഈക്വാളിറ്റി, ഏതൊരു വർഗ്ഗഭേദമന്യേ ഏതൊരു മതക്കാരനും ഏതൊരു നിറമുള്ളവനും ഏതൊരു ഭാഷ സംസാരിക്കുന്നവനും അവനൊരു ഇന്ത്യൻ പൗരനാണെങ്കിൽ അവനെ ഒരുമിച്ച് കൂടെ നിർത്തി ഒരേ സ്റ്റേജിൽ ഒരു റൂഫിനടി വെച്ച് ഞങ്ങൾ ഈ സമരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തെ നയിക്കും, എല്ലാ ഈ രാജ്യം എല്ലാവരും കൂടി. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരുടെ ഒരു ഒബ്ജക്റ്റ് പറഞ്ഞു. അതോടുകൂടി അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് ബ്രാഹ്മണനും തൊട്ടുകൂടാത്തവന്മാരെല്ലാം ഒരേ ഒരേ തരത്തിൽ ഒരുമിച്ച് നടക്കുകയും ഒരുമിച്ച് ഉണ്ണുകയും ഒരുമിച്ച് സ്വാതന്ത്ര്യ സമരം നയിക്കുന്നതൊക്കെ അവർക്ക് വലിയ ബുദ്ധിമുട്ടായി. അങ്ങനെ അവർ പതുക്കെ ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് ഇവർ പിൻവാങ്ങിയത്. പിന്നെ അവരില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് പിൻവാങ്ങിയെന്ന് പറഞ്ഞാൽ പോലും അവർ പിൻവാങ്ങി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസ്സുകാരനാണ് എന്ന മുഖംമൂടിയിട്ടുകൊണ്ട് ഇവർ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരാണ് പിന്നെ ഇതെല്ലാം ബാക്കിയ കാര്യങ്ങളെല്ലാം നയിച്ചത്. അതിനകത്ത് വടംവലി ചരടുവലി മുഴുവൻ നടത്തിയവരങ്ങനെയാണ്. അങ്ങനെയാണ് ബ്രാഹ്മണർ ഇത്രയധികം അതിനകത്ത് കടന്നുകൂടിയത്. ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൂടി അന്നുണ്ടായിരുന്ന പല ബ്രാഹ്മണരും അവർ നിൻ്റെ കോൺഗ്രസ്സുകാരായിരുന്നില്ല. അവർക്ക് ഈ സവർണ ഈ ഈ ബ്രാഹ്മണിസ്റ്റുകളായിരുന്നു. അവരുടെ ലക്ഷ്യം വേറെയായിരുന്നു. പക്ഷേ അത് മറച്ചു പിടിച്ചവർ നാഷണൽ കോൺഗ്രസ്സുകാരെന്ന ധാരണയിൽ കോൺഗ്രസ്സുകാരെന്ന വ്യാജേന ഇതിനകത്ത് തുടരുകയാണ് ചെയ്തത്. അത് വലിയ അതാരും മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തകർന്നു പോയത്. അപ്പോൾ അങ്ങനെ ഈ വർണ്ണവ്യവസ്ഥ മനുസ്മൃതി അനുസരിച്ച് അവർക്ക് നീങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് അവർ മാറിയത്. പിന്നെ നടന്നത് പിന്നെ കോൺസ്പിറസിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അവർ ആർ എസ് എസ് സ്ഥാപിക്കുകയാണ്. അതുപോലെ യൂറോപ്പിൽ ആര്യൻ ടേം ഉപയോഗിച്ച ബയോളജിക്കലി ആയിരുന്നില്ല അവർ, അത് ഇവർ ബയോളജിക്കലി തന്നെ വരുന്നത്. അതായത് അവിടെ ഒരു ആര്യൻ വംശത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഹിറ്റ്ലറാണ് ആദ്യം അത് എടുത്തത്, ആര്യൻ വംശം. അത് ബയോളജിക്കലി നമ്മളാണ് ഏറ്റവും വലിയ രക്തം, നല്ല രക്തമുള്ളവർ, പ്യുവർ രക്തമുള്ളവർ, നമ്മളാണ് ലോകം ഭരിക്കാൻ നിയോഗിക്കപ്പെട്ടവർ, അതുകൊണ്ട് നമ്മളാണ് ലോകം മുഴുവൻ ഭരിക്കേണ്ടത്, മറ്റുള്ളവരെല്ലാം നമ്മുടെ അടിമകളാണ്, അല്ല മറ്റുള്ളവരെ ഉന്മൂ ഉന്മൂലനം ചെയ്യുകയൊക്കെ നമ്മുടെ കർത്തവ്യമാണ് എന്നൊക്കെ പറഞ്ഞു നടന്നത് ഭ്രാന്ത് പിടിച്ച ഈ ഹിറ്റ്ലറാണ്. ആ ഹിറ്റ്ലറിനെ തന്നെ ഗുരുവായിട്ടാണ് ഇവർ സ്വീകരിക്കുന്നത്. അങ്ങനെ ഹിറ്റ്ലറിനെ ഗുരുവായിട്ട് സ്വീകരിച്ചുകൊണ്ടാണ് ഇവരും അത് തന്നെ ഏറ്റു പറഞ്ഞത്. അവർ രാഷ്ട്രീയ അധികാരം പിടിച്ചു പറിക്കാൻ വംശവെറി ഉപയോഗിച്ചാൽ ആ വെറി ചെന്ന് വധിക്കാൻ ഒരു ശത്രു വേണം. അപ്പോൾ എപ്പോഴും ഈ രാഷ്ട്രീയ അധികാരം പിടിച്ചു പറിക്കണമെങ്കിൽ അതിനൊരു വംശവെറി, വംശവെറി എന്ന് വെച്ചാൽ ഏറ്റവും നല്ല രക്തം നമ്മുടേതാണ്, ഏറ്റവും നല്ല വംശം നമ്മുടെയാണ്, അപ്പോൾ ഏറ്റവും യോഗ്യര് നമ്മൾ നമ്മുടെയാണ്, അപ്പോൾ നമ്മൾക്ക് ജയിക്കണം, നമുക്ക് വേണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിന് എതിർപക്ഷത്ത് ഒരാൾ വേണമല്ലോ, ഒരു ഹീറോ ഉണ്ടെങ്കിൽ ഒരു വില്ലനും വേണമല്ലോ. ആ വില്ലനെ ആരാണ്? അങ്ങനെ ഹിറ്റ്ലർ അതിനെ വില്ലനായിട്ട് കണ്ടുപിടിച്ചത് ഇത് ജൂതവംശക്കാരെയാണ്. അപ്പോൾ ഇവിടെ ജൂതവംശക്കാർ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഇവർ അതിന് പകരമായിട്ട് കണ്ടുപിടിച്ച ശത്രു അത് കഷ്ടകാലത്തിന് മുസ്ലിമായി പോയി. കാരണം ഹിറ്റ്ലർക്ക് ജൂതവംശക്കാരെ ഇത് ശത്രുക്കളെ കാണാൻ ചില ചില കാരണങ്ങളായിരുന്നു. കാരണം അദ്ദേഹം ത്തിന് ജീവിതത്തിൽ പല പരാജയങ്ങൾ സംഭവിച്ചു. അതൊക്കെ ഇവർ കാരണമാണ്, അല്ലെങ്കിൽ ഇവരുടെ ആധിപത്യം കൊണ്ടാണ്, ഈ ജൂതരുടെ ആധിപത്യം കൊണ്ടാണ് പുള്ളി എല്ലാ സ്ഥലത്തും സാമ്പത്തികമായും തൊഴിൽപരമായും പുള്ളി പരാജയപ്പെട്ട എന്ന ഒരു ബോധം പുള്ളിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഈ ജൂതന്മാരെ ശത്രുക്കളായിരുന്നു കാണുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എന്നാൽ ഇവർക്ക് ശത്രു വേണം, പ്രതിക്രിയാമയ ശത്രു, അല്ലെങ്കിൽ ഒരു ശത്രുവിനെ കാ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു ശത്രുവിനെ ഉണ്ടാക്കിയെടുത്തതാണ്. അത് കഷ്ടകാലത്തിന് മുസ്ലിമായി പോയി. കാരണം മുസ്ലിങ്ങളുടെ പോപ്പുലേഷനൊക്കെ വളരെ കൂടുകയാണ്. അതിൽ മുസ്ലിങ്ങൾ ഒരുമിച്ച് പല സ്ഥലത്തും പല റീജിയനിലും ഒരുമിച്ച് താമസിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ വോട്ട് ബാങ്കൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവർ ചിലപ്പം മന്ത്രിമാരോ എം എൽ എമാരോ എം പിമാരോ മന്ത്രിമാരോ ചിലപ്പോൾ പ്രൈം മിനിസ്റ്ററോ യൂണിയൻ മിനിസ്റ്ററോ ഒക്കെ ആയി തീർന്നാൽ അവരുടെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവരെ ശത്രുക്കളായി കണക്കാക്കുകയാണ്, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പം ആ ഹിറ്റ്ലറെ ഗുരുവായി സ്വീകരിച്ച അതേ അടവ് നയമാണ് ഈ ബ്രാഹ്മണർ ഇവിടെ സ്വീകരിച്ചത്. പക്ഷേ ഇവിടെ ജൂതർക്ക് പകരം മുസ്ലിം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിൽ കുറിച്ചുകൊണ്ടാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ മുസ്ലിങ്ങളെ പുറത്താക്കണേ എന്നുകൊണ്ട് ഈ സവർക്കർ പറഞ്ഞുകൊണ്ടായിരുന്നത്. വേറെ ഒരു കാരണവും കാര്യവുമില്ല അതിന്. അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിൽ നിന്നും മാറി നിന്നെങ്കിലും അധികാര കേന്ദ്രങ്ങളിലെല്ലാം കോൺഗ്രസ് അനുഭാവികളെന്ന നാട്യേന രഹസ്യങ്ങൾ അറിയാനും ചരടുവലികൾ നടത്താനും ഈ ബ്രാഹ്മണർ അകത്തുണ്ടായിരുന്നു. അവരെ ആരും കോൺഗ്രസ്സുകാരായിരുന്നില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ എന്ന വ്യാജേന ആ മെമ്പർഷിപ്പിൽ അവരതിനകത്ത് തുടരുകയായിരുന്നു. അങ്ങനെയാണ് ഈ കോൺഗ്രസ് നശിക്കാൻ കാരണം തന്നെ. അപ്പം ആയിരത്തി ആയിരത്തി നാനൂറ്റി അറുപത്തൊമ്പതിൽ സിഖ് മതരൂപീകരണം ഉണ്ടായി. അപ്പോൾ പഞ്ചാബികൾക്ക് പഞ്ചാബിലേക്ക് ധാരാളം പഞ്ചാബികൾ അവിടെ നിന്ന് വരുന്നു, എല്ലാവരും കുടിയേറ്റം ഉണ്ടായി. ശരിക്കും പറഞ്ഞാൽ പഴയ ഭാരതത്തിലേക്ക് ഒത്തിരി നമുക്കറിയാം, ഈ പഞ്ചാബികൾ പഞ്ച സിഖ് മതം ഉണ്ടാക്കി പഞ്ചാബിലേക്ക് വന്ന് ഈ സിഖ് മതക്കാരായിരുന്നു ശരിക്കും പണ്ടത്തെ ക്ഷത്രിയരായിരുന്നു അല്ലേ. വളരെ വളരെ വർഷങ്ങൾ പത്തായിരത്തി എഴുന്നൂറ് വർഷം അലഞ്ഞു തിരിഞ്ഞിട്ട് അവർ ആ ക്ഷത്രിയർ ക്ഷത്രിയകുലം മുഴുവൻ മുടിച്ചു. ആ ജനങ്ങൾ അലഞ്ഞു തിരിഞ്ഞിട്ട് ഏറ്റവും അവസാനം അവരുടെ സ്വന്തം നാട്ടിലേക്ക് വന്ന് കുടിയേറുകയാണ് സിഖ് മതം എന്ന രീതിയിൽ. അപ്പോൾ അത് ഇതെല്ലാം ഈ ബ്രാഹ്മണർക്കറിയാം. അതുകൊണ്ട് അവരെ എങ്ങനെയെങ്കിലും ഒതുക്കണം, അല്ലെ അവരെ അവിടെ നിന്നെങ്കിലും ഓടിക്കണം, അല്ലെ അവരെ വീണ്ടും ശത്രുത അവരോട് പക പോക്കണം എന്ന് അന്ന് തന്നെ ഈ ബ്രാഹ്മണർ നിശ്ചയിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പഞ്ചാബ് ദേശം മുഴുവൻ മുറിച്ച് മാറ്റണം എന്നാണ് ഉദ്ദേശിച്ചത്. ഇന്ത്യയുടെ ഇന്ത്യയിൽ പഞ്ചാബ് ദേശം വേണ്ട, കാരണം പഞ്ചാബ് ദേശം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഭാരതമാണ്. ആ ഭാരതം ഇന്ത്യയിൽ വേണ്ട, സിഖുകാരെ മുഴുവൻ ഇവിടുന്ന് വെട്ടി പുറത്താക്കണം, അല്ലെങ്കിൽ ചവിട്ടി വെട്ടിമുറിച്ച് ആ ദേശം വേറെയാക്കണം എന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെ കൽക്കട്ട, നമുക്കറിയാം ഹുഡൂർ ദുർഗ. ഈ ഹുഡൂർ ദുർഗ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ പതിനാറിന് മരണപ്പെടുകയും അതിനുശേഷം ദുർഗോത്സവം ഉണ്ടാവുകയും അതിനുശേഷം പിന്നെ അത് അത് ബ്രാഹ്മണരെ ഹൈജാക്ക് ചെയ്യുകയും ബ്രാഹ്മണരെ ഹൈജാക്ക് ചെയ്യുകയൊക്കെ വെച്ചു. അന്ന് ധാരാളം ആൾക്കാരെ കൊന്നു. അല്ല ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റാറിൽ ഈ ബംഗാൾ ഛത്തീസ്ഗഡ് ഭാഗത്തൊക്കെ ധാരാളം ആൾക്കാർ അറുന്നൂറ്റി നാൽപ്പത്തിനാല് വില്ലേജുകൾ തീയിടുകയൊക്കെ ചെയ്തു, കത്തിച്ചു, ആൾക്കാരെ കത്തിച്ച് കേസ്കാൽ കെട്ടി ടാറ്റാമാരി എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ കത്തിക്കുകയും അത് വലിയ പ്രക്ഷോഭമായി മാറുകയൊക്കെ ചെയ്തു. അങ്ങനെ ആയപ്പോഴത്തേക്ക് ആ ആ അന്ന് ജനങ്ങൾ ഓടിപ്പോയതല്ല ഈ ഈസ്റ്റ് ബംഗാളിലേക്ക് ഓടിപ്പോയി അവിടെ. അപ്പോൾ ഈ ഹുഡൂർ ദുർഗ എന്ന ഈ ബുദ്ധരാജാവിൻ്റെ ആൾക്കാരെല്ലാം പോയി തമ്പടിച്ചത്, അല്ലെങ്കിൽ അവരെല്ലാം പോയി മൈഗ്രേറ്റ് ചെയ്ത് ഈ ഈസ്റ്റ് ബംഗാളിലേക്കാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്ഥലം ആ സ്ഥലത്തോട് ബ്രാഹ്മണർക്ക് ഒട്ടും പ്രതിപത്തിയില്ലായിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥലം ഇന്ത്യയിൽ വേണ്ട എന്ന് പണ്ടേ അവർ നിശ്ചയിച്ചതാണ്. അത് തന്നെയല്ല, അവരുടെ അവിടുത്തെ മതപീഡനം നടന്നു. ഇസ്ലാം ഒത്തിരി ആൾക്കാർ ഇസ്ലാം സ്വീകരിച്ചു. രണ്ടായിരത്തി അറുന്നൂറോളം ബ്രാഹ്മണരെ അരമണിക്കൂറിൽ കൊന്നു തള്ളിയ ദുർഗയുടെ പിന്തല പിൻതലമുറയാണ് ഈസ്റ്റ് ബംഗാളിലുള്ള മുഴുവൻ ആൾക്കാരും. അങ്ങനെ മറ്റൊരിക്കൽ മുഴുവൻ ബ്രാഹ്മണരെയും വീട്ടിൽ കയറി തല്ലിയത് ഈ അവരുടെ പിൻ പിൻതലമുറക്കാരായിരുന്നു, മുൻ തലമുറക്കാരായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വന്നപ്പോഴത്തേക്ക് ആ ജനങ്ങളെ ഇവർക്ക് വെറുപ്പായിരുന്നു. അവരെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടിക്കണം, അവരെ ഓടി ഓടിക്കണം എന്ന് അവർ നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. അതുകൂടാതെ വേറൊന്ന് എന്താണ്, ഇന്ത്യ വെട്ടിമുറിക്കുന്ന ബ്രാഹ്മണരുടെ ആവശ്യമായിരുന്നു. എത്രയെത്ര കാരണം, ധാരാളം കാര്യം. ഒന്ന് ഒന്നാമത്തെ കാര്യം ഇതാണ്, ബ്രാഹ്മണർ പ്രചരിപ്പിച്ച കള്ളങ്ങൾ പൊളിച്ചടുക്കിയ ഇൻഡസ് വാലി, അത് ദ്രാവിഡരുടെ ഒറിജിനാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രദേശം ഇവിടെ വേണ്ട. ഈ ദ്രാവിഡരുടെ ഒറിജിൻ ആയിട്ടുള്ള കളിത്തൊട്ടിലായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെ പ്രതീകം അതിവിടെ വേണ്ട, അത് വെട്ടിമുറിക്കണം. ഒന്ന്. രണ്ട്, പഴയ ക്ഷത്രിയർ അവരുടെ സിഖ് മതം സ്വീകരിച്ച പഴയ ഭാരതത്തിലേക്ക് തിരിച്ചു വന്നു, അതുകൊണ്ട് പഞ്ചാബ് വേണ്ട. ഈ പഞ്ചാബ് നമുക്ക് അവിടെ വിഗ്രഹാരാധനയൊന്നുമില്ല, അവിടെ ഇതുപോലെ ടെമ്പിൾസ് ഒന്നുമില്ല. ഈ നമ്മുടെ ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, കേരളത്തിലുള്ള പോലെ ക്ഷേത്രങ്ങളൊന്നുമില്ല. കാരണം ഭാരതത്തിൽ അവർ അവർക്ക് ക്ഷേത്രമേ ഇല്ലായിരുന്നു, അവർ വിഗ്രഹ ആരാധനയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും അറിയാം, ഇവരൊക്കെ പോയതിന് ശേഷം ഉണ്ടാക്കിയ ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പഞ്ചാബ്, ഹരിയാന ആ പ്രദേശത്ത് അവിടെ ഒന്നും ക്ഷേത്രങ്ങളില്ല. ആ പണ്ടത്തെ ഭാരതത്തിൻ്റെ പ്രദേശമായിരുന്നു. അപ്പം ആ പ്രദേശം ഇന്ത്യയിൽ വേണ്ട. മൂന്നാമത്, ബ്രാഹ്മണരുടെ ശത്രുക്കളായ ബുദ്ധജനങ്ങളാണ് മുസ്ലിങ്ങളായ മതം മാറി ഈസ്റ്റ് ബംഗാളിൽ താമസിക്കുന്നത്. അപ്പോൾ ആ ഈസ്റ്റ് ബംഗാൾ അതും വേണ്ട. അപ്പോൾ ഈ ഹുഡു ദുർഗയുടെ കയ്യിൽ നിന്ന് അടിമേടിച്ചതാണ്, അല്ലെങ്കിൽ അയാൾ കൊന്നതാണ്, അങ്ങനെയുള്ള ആൾക്കാരുടെ അതും വേണ്ട. അവിടെ ധാരാളം പ്രക്ഷോഭം നടത്തി, ധാരാളം ഗാ വില്ലേജുകൾ കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അതും കൂടാതെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിലേക്ക് ഈ ഇദ്ദേഹത്തെ നമ്മുടെ ബി ആർ അംബേദ്കറെ റെഫർ ചെയ്തപ്പോഴത്തേക്കും ബ്രാഹ്മണർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തെ റെഫർ ചെയ്തു. അദ്ദേഹം വന്നപ്പോഴത്തേക്കും പറഞ്ഞു, ഇങ്ങനെ ഇതിനകത്ത് ഇരിക്കാൻ പറ്റില്ല, ഒരു പ്രൊവിഷണൽ ഇലക്ഷനിൽ എവിടെയെങ്കിലും നിന്ന് ജയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊവിഷണൽ ഇലക്ഷനിൽ നിന്ന് അദ്ദേഹം തിരഞ്ഞെടുത്ത സ്ഥലം ഈസ്റ്റ് ബംഗാളായിരുന്നു. അതിവർക്കായിരുന്നു. ഈസ്റ്റ് ബംഗാളിൽ പോയി കഴിഞ്ഞാൽ അവിടെ അപ്പോഴത്തേക്കും ഇവർ പ്രചരണം നടത്തി, ഒരിക്കലും അംബേദ്കർക്ക് വോട്ട് കൊടുക്കരുത്, അതാണ് ഇതാണെന്ന് പറഞ്ഞു. പക്ഷേ അവിടെയുള്ള ജനങ്ങൾ അംബേദ്കറെ വോട്ട് കൊടുത്ത് വളരെ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അതുകൊണ്ട് അതും ഒരു കാരണമായി. അതുകൊണ്ട് ഈ ഈസ്റ്റ് ബംഗാളിലെ ആൾക്കാർ ഇവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അംബേദ്കറെ ജയിച്ച ഈസ്റ്റ് ബംഗാളിലെ ആൾക്കാരെ ഇന്ത്യക്ക് വേണ്ട, അവരെ ഇന്ത്യക്ക് വെളിയിലാക്കണം. അതുകൊണ്ട് ആ സ്ഥലം വിഭജിച്ച് ശത്രുവിൻ്റെ ഏതെങ്കിലും ശത്രുവിന് കൊടുക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈസ്റ്റ് ബംഗാൾ, അതായത് വെറുതെ ഈസ്റ്റിൽ കിടക്കുന്ന ബംഗാളിനടുത്തുള്ള ഈസ്റ്റ് ബംഗാൾ ഈ വെസ്റ്റിൽ കിടക്കുന്ന വെസ്റ്റ് വടക്ക് പടിഞ്ഞാറ് കിടക്കുന്ന പാകിസ്ഥാനുമായിട്ട് ഒരു യാതൊരു ബന്ധവുമില്ല. എന്നിട്ടും അത് പാകിസ്ഥാനോട് പാകിസ്ഥാൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഇവർ തയ്യാറായതാണ്. ജിയോഗ്രഫിക്കലായിട്ട് എത്രയോ ദൂരം, എത്ര കിലോമീറ്റർ വ്യത്യാസം ദൂരത കിടക്കുന്നത്, എന്നിട്ടും ഈസ്റ്റ് ബംഗാൾ പാകിസ്ഥാനോട് കൊടുക്കാൻ ഇവർ തയ്യാറായത് കാരണം ഇതാണ്. ഇങ്ങനത്തെ മൂന്നാല് കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യയെ വെട്ടിമുറിച്ചത്, അല്ലാതെ ഹിന്ദു മുസ്ലിം മൈത്രി തകർന്നതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ മറച്ചു വെച്ചാണ് ഹിന്ദു മുസ്ലിം വൈരം കൊണ്ടാണ് മുറിച്ച് മാറ്റേണ്ടി വന്നതെന്ന് നമ്മൾ ലോകത്തെ ഇവർ പറയുന്ന വിഡ്ഢികളാക്കുന്നത്, നമ്മളോടുള്ള ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവരെ നിരന്തരം ഇൻസൾട്ട് ചെയ്യുക. അതുകൊണ്ട് മുസ്ലിങ്ങളോട് തന്നെ ഇവർ ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പൊക്കോ, അതാണ് നല്ലത്, നിങ്ങൾ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ അത് തരില്ല, ഇത് തരില്ല, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവരെ നിരന്തരം ഇൻസൾട്ട് ചെയ്യുമായിരുന്നു, അല്ലെ സ്കെയർ പേടിപ്പിക്കുമായിരുന്നു, അവരെ കമ്പൽ ചെയ്യുമായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ചോ പുതിയ രാഷ്ട്രം വേണമെന്ന് ചോദിക്കുന്നില്ല, നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങൾ തരും, നിങ്ങൾ ചോദിക്കുന്നില്ല. അങ്ങനെ അവരെ കമ്പൽ ചെയ്യും, സ്കെയർ ചെയ്യും, ഇൻസൾട്ട് ചെയ്യും. അവർ പിന്നെ അങ്ങനെ ചോദിച്ചതാണ്. അങ്ങനെ അവർ പറഞ്ഞു, അവർക്ക് തന്നെ മനസ്സിലായി, ഇപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ഒരാളോട് നമ്മൾ പറയുക, നീ എന്താ ഇവിടുന്ന് പോകാത്ത, നീ എത്ര നാൾ ഇവിടെ നിൽക്കുക, അങ്ങനെ നമ്മൾ സ്ഥിരം ഇൻസൾട്ട് ചെയ്യാനായി അത് ഇൻസൾട്ട് കൊള്ളുന്ന ആളും വിചാരിക്കുന്നില്ല, ആ ഈ വീട്ടിൽ നിന്ന് പോകുന്ന നല്ലതെന്ന് പറഞ്ഞാൽ ഇൻസ ഇൻസൾട്ട് ചെയ്തും സ്കെയർ ചെയ്തും കമ്പൽ ചെയ്തും അവരെ കൊണ്ട് പുതിയൊരു രാജ്യം ചോദിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവർ ഞങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ രാജ്യം വേണമെന്ന് ഈ മുസ്ലിങ്ങൾ ആവശ്യപ്പെടുന്നതും അങ്ങനെ വിഭജനം നടക്കുന്നതും. അപ്പോൾ ഈ വിഭജനം നടന്നത് നടന്നത് അതും വളരെ രസമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ജൂൺ മൂന്നിനാണ് ഒരു ജോയിൻറ്റ് കോൺഫറൻസ് നടന്നത്. അപ്പോൾ അന്ന് മുസ്ലിം ലീഗിലെ ആൾക്കാരുണ്ട്, മെമ്പേഴ്സുണ്ട്, കോൺഗ്രസിൻ്റെ മെമ്പേഴ്സുണ്ട്, വൈസ്രോയി ഉണ്ട്, മൗണ്ട് ബാറ്റനുണ്ട്. അപ്പോൾ കോൺഗ്രസിലെ മെമ്പേഴ്സ് നമുക്കറിയാം, ബ്രാഹ്മണരെല്ലാം ഇതുപോലെ സവർണ മനുവാദികളായിരുന്നു. അവർ അന്ന് പറഞ്ഞെന്തുവാന്ന് വെച്ചാൽ എല്ലാവരുടെ വോട്ടിന് ഒരു മാർക്ക്, ഈ ബ്രാഹ്മണരുടെ വോട്ടിന് രണ്ട് മാർക്ക്. അതായത് മനഃപൂർവ്വം അവർക്കിത് വിഭജിക്കണമെന്ന ആവശ്യം, ഏത് തരത്തിലും വിഭജനം നടക്കാതിരിക്കരുത്, വിഭജനം നടക്കണം. അതുകൊണ്ട് വോട്ടെടുപ്പ് നടന്നു. വോട്ടെടുപ്പ് വോട്ടെണ്ണിയപ്പോഴത്തേക്കും ബ്രാഹ്മണരുടെ വോട്ടിനൊക്കെ ഡബിൾ മാർക്കാണ്, രണ്ട് മാർക്കാണ്. അങ്ങനെ ആ മാർക്ക് കിട്ടി വിഭജിക്കണം എന്ന ഇത് വന്നു. അങ്ങനെ ആ വിഭജനം ഉണ്ടായി, അല്ലെ അത് ഉറപ്പായി. അതായത് ഏത് തരത്തിലും ഇന്ത്യയെ വിഭജിക്കണമെന്ന് തീർച്ചപ്പെടുത്തിയ ബ്രാഹ്മണരായിരുന്നു. അവർക്ക് നാല് കാരണങ്ങളുണ്ടായിരുന്നു. നാല് കാരണങ്ങൾ. ഒന്ന്, ഇൻഡസ് വാലി സിവിലൈസേഷൻ, അല്ലെങ്കിൽ ഇവിടുത്തെ ദ്രാവിഡരുടെ ഈറ്റില്ലമായ അല്ലെങ്കിൽ അവരുടെ സിവിലൈസേഷൻ്റെ ആ ഒറിജിനായ ആ പ്രദേശം ഇന്ത്യയിൽ അവർക്ക് വേണ്ട. രണ്ട്, ഈ സിഖുകാർ അല്ലെങ്കിൽ പഴയ ക്ഷത്രിയർ അവരുടെ ഭാരതത്തിലേക്ക് അവർ തിരിച്ചു വന്നു. ഭാരതം എന്ന പ്രദേശം അത് പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് ആ പ്രദേശമാണ്, ആ സിന്ധ് ആ പ്രദേശമാണ് ആ പഴയ ഭാരതം, അതും ഇന്ത്യക്ക് വേണ്ട.
മൂന്ന്, അമ്പക്കരെ ജയിച്ച അല്ലെങ്കിൽ ഹുഡു ദുർഗയുടെ ആൾക്കാർ ജീവിക്കുന്ന ഈസ്റ്റ് ബംഗാൾ ആ പ്രദേശം അത് ഇന്ത്യക്ക് വേണ്ട. ഇങ്ങനെ മൂന്നാല് കാരണങ്ങൾ കൊണ്ടാണ് ഇന്ത്യ വിഭജിക്കപ്പെട്ടത്. അല്ലാതെ വേറെ അതിന് കാരണങ്ങളൊന്നും വേറെ മറ്റൊരു കാരണങ്ങളൊന്നുമില്ല. എന്നാൽ അന്ന് ഈ ഇത് സർ സിറിൽ റാഡിക്ലിഫ്, അദ്ദേഹം ഒരു ബ്രിട്ടീഷ് ലോയറായിരുന്നു. അദ്ദേഹമാണ് ഈ വിഭജനത്തിനെ നടത്തിയത്. അദ്ദേഹം ഹരിയാന, ഹിമാചൽ പ്രദേശ് അതൊക്കെ ഫോർട്ടി ഫോർ പെർസെൻറ്റ് പഞ്ചാബുമൊക്കെ ഒഴിവാക്കിയാണ് അന്ന് ഈ ബോർഡർ ലൈൻ ഉണ്ടാക്കിയത്. അതുകൊണ്ട് കുറേ ഭാഗം ഇവിടുത്തും ബാക്കി കുറേ ഭാഗം അപ്പുറത്തുമായി. അപ്പോൾ ഇവർ പൂർണ്ണമായും വിജയിച്ചില്ല. പഞ്ചാബിൻ്റെ കുറേ ഭാഗവും ഹരിയാനയൊക്കെ ഇന്ത്യയിലായി, ബാക്കി ഹിമാചൽ പ്രദേശൊക്കെ ഇവിടെയായി, ബാക്കി സിന്ധും പഞ്ചാ അതുപോലെ പഞ്ചാബിൻ്റെ പല പ്രദേശങ്ങളുമൊക്കെ പാകിസ്ഥാനിലുമായി. അങ്ങനെയായി. എന്നാലും അവർ വിജയിച്ചെന്ന് പറയാം. അപ്പം ഇതര ജാതി മനുഷ്യരോട് വെച്ച് പുലർത്തിയ പഴയ കണക്കുകൾ തീർക്കാനാണ്, പകയുടെ കണക്കുകൾ തീർക്കലാണ് ഇന്ത്യ വിഭജനം. അല്ലാതെ ഇത് വെറും ഹിന്ദു മുസ്ലിമിൻ്റെ മൈത്രി തകർന്നതുകൊണ്ടോ അല്ലെ ഹിന്ദു മുസ്ലിം എന്തെങ്കിലും വിരോധമുള്ളതുകൊണ്ടോ ഒന്നുമല്ല. ആ വിരോധങ്ങളൊക്കെ ഇവർ വെറുതെ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ വിഭജനത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത മാറ്റങ്ങൾ മാത്രമാണ് ഇതൊക്കെ. ഇനി മറ്റൊരു വിഷയമായി വീണ്ടും.